കോഴിക്കോട് കൊടുവള്ളിയിൽ വിവാഹ സംഘത്തിന്റെ വാഹനത്തിന് നേരെ കൊട്ടേഷൻ സംഘത്തിന്റെ ആക്രമണം. ബസ്സിന് നേരെ പന്നിപ്പടക്കമെറിയുകയും ചില്ല് അടിച്ച് തകർക്കുകയും ചെയ്തു. വാഹനം ഉരസിയതുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ആട് ഷമീർ, കൊളവായിൽ അസീസ് എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
വിവാഹ സംഘം സഞ്ചരിച്ചിരുന്ന ബസ്സിനു നേരെയാണ് ഇന്ന് ഉച്ചയോടെ ആക്രമണമുണ്ടായത്. കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ആട് ഷമീറും കൊളവായിൽ അസീസും സഞ്ചരിച്ച കാറിൽ ബസ് ഉരസിയെന്നാരോപിച്ചാണ് ഇരുവരും ചേർന്ന് ബസിന്റെ ഗ്ലാസ് അടിച്ച് തകർക്കുകയും ബസ്സിനകത്തേക്ക് പന്നിപ്പടക്കം എറിയുകയും ചെയ്തത്. അക്രമത്തിൽ ബസിന്റെ ചില്ല് തറച്ച് ഡ്രൈവർക്കും ക്ലീനർക്കും പരിക്കേറ്റിരുന്നു. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആക്രമിച്ച ആട് ഷമീറും കൊളവായിൽ അസീസും കൊട്ടേഷൻ സംഘത്തിൽപ്പെട്ടവരാണെന്നും മുൻപും പല കേസുകളിലും പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും കൊടുവള്ളി പോലീസ് പറഞ്ഞു. പ്രതികളെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം റിമാൻഡ് ചെയ്തു. ജനം, കോഴിക്കോട്.